വീട്ടിലേക്കുള്ള വഴി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ ജെസിബി ഓടിയതിനാൽ റോഡ് തകർന്നതായി ആരോപിച്ച് വാഹനങ്ങൾ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് പുനലൂർ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തുന്ന പ്രതികാര നടപടികൾക്കെതിരെ പ്രതിഷേധവുമായി Construction Equipment Owners Association Punalur മേഖലാ കമ്മിറ്റി രംഗത്ത്. പുനലൂർ കോമളംകുന്ന് വാർഡിൽ ഒരു വീട്ടിലേക്കുള്ള വഴി നിർമ്മാണത്തിനിടെ ജെസിബി ഓടിയതിനാൽ മുനിസിപ്പൽ റോഡ് തകർന്നുവെന്നും റോഡിൽ മണ്ണ് വീണു എന്നും പറഞ്ഞ് പോലീസിൽ പരാതി നൽകുകയും വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. തുടർന്ന് ജിയോളജി വകുപ്പ് 50,000 രൂപ ഫൈൻ അടപ്പിക്കുകയും ചെയ്തു. ഇതുകൂടാതെ പുനലൂർ നഗരസഭ 56,000 രൂപയുടെ അധിക ഫൈൻ ചുമത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി സംഘടന രംഗത്ത് എത്തിയിരിക്കുന്നത്. പുനലൂർ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പ്രതികാര ബുദ്ധിയോടുള്ള നടപടിയിൽ പ്രതിഷേധിച്ചാണ് സംഘടന എല്ലാത്തരം മരാമത്ത് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. അതിനാൽ പുനലൂർ നഗരസഭയുടെ ഒരു മരാമത്ത് പ്രവർത്തനങ്ങളും ഇനി ഏറ്റെടുക്കുന്നതല്ലെന്ന് Construction Equipments Owners Association Punalur മേഖലാ കമ്മിറ്റി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സംഘടന എന്നുള്ള പേരിൽ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ മുതൽ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ, നഗരസഭയുടെ യാതൊരുവിധ മരാമത്ത് പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങൾ ഓടുന്നില്ല. ഓടുന്നുള്ളൊരു വരുമാനം, കോൺട്രാക്ടർമാരാണ് വണ്ടി വിളിക്കുന്നത്, എങ്കിൽ തന്നെ അതിനകത്ത് ഞങ്ങൾ സഹകരിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്ത് ഇന്നലെ മുതൽ ഞങ്ങളുടെ വാഹനങ്ങളൊന്നും നഗരസഭയുടെ ഒരു വർക്കിനും കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കുകയുമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ, അതിപ്പോൾ ഫൈൻ അടയ്ക്കുക എന്നുള്ളതല്ല തീരുമാനം. ഈ എഇ ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ ഒരു വാഹനങ്ങളും ഞങ്ങളെ ഈ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ വിട്ടുകൊടുക്കുന്നില്ല. അത് വേറെ എവിടെ കിട്ടുന്നെങ്കിൽ കൊണ്ടുവന്ന് ഓടിക്കോട്ടെ, അതിനൊന്നും തടസ്സമില്ല. ഞങ്ങൾക്ക് സമരങ്ങളില്ല, വേറൊരു പ്രതിഷേധവുമില്ല. ഞങ്ങൾ സ്വയം ഇവർക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളുടെ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം 18-ാം തീയതി കോമളകുന്നിലുള്ള ഖാൻ എന്ന് പറയുന്ന ഒരു സാറിന്റെ വീട്ടിലേക്ക് കുത്തനെയുള്ള വഴിയായതിനാൽ അതൊന്ന് നിരത്തി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഈ സഹോദരങ്ങളുടെ സുഹൃത്തുക്കളുടെ വാഹനങ്ങൾ വിളിക്കുകയുണ്ടായി. അവർ ചെന്ന് മണ്ണ് ഏകദേശം ഒരു 10 അടി ഹൈറ്റിലുള്ള ഒരു മണ്ണ് മാറ്റിക്കൊണ്ട് വളച്ചൊരു വഴി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അതുവഴി വില്ലേജ് ഓഫീസർ വന്നു. അദ്ദേഹം കണ്ടു, കുഴപ്പമൊന്നുമില്ല, എവിടെ ഇടുന്നതെന്ന് നോക്കി. അപ്പോൾ ജെസിബി കൊണ്ട് മണ്ണ് കോരി ഓപ്പോസിറ്റുള്ള പുരയിടത്തിലേക്ക്, വയലല്ല, പുരയിടത്തിലേക്ക്, കോമളത്തിൽ വയലില്ല, ഏറ്റവും മുകളിലാണ്, പുരയിടത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം കണ്ടിട്ട് അതുവഴി കടന്നുപോയി. അതിനുശേഷം മുനിസിപ്പൽ ഓവർസിയർ അതിലേ വന്നു. ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് വന്നാണോ എന്നറിയില്ല. രണ്ടായാലും അവർ വരികയും റോഡിൽ മണ്ണ് വീണു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരോട് വഴക്ക് പറയുകയും പോലീസിൽ വിളിച്ച്, അപ്പോൾ വാർഡ് കൗൺസിലറടക്കം അവിടെ എത്തുകയും അവർ പോലീസിനെ വിളിച്ച് പരാതി പറയുകയും വണ്ടി കസ്റ്റഡിയിലെടുക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് വന്ന് നോക്കി. അവർ നോക്കിയപ്പോഴും കുഴപ്പമില്ല, റോഡിൽ മണ്ണ് വീണിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ജെസിബിയും വണ്ടികളൊക്കെ എവിടെ കണ്ടാലും പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. എന്നിട്ട് പോലും അതിൽ യാതൊരു തെറ്റുമില്ലാത്തതിനാൽ പോലീസും റോഡ് കഴുകി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പോവുകയും അവർ റോഡ് വൃത്തിയായി വെള്ളം കൊണ്ടുവന്ന് കഴുകി അത് പഴയ പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷവും അവിടെ നിന്ന ഒരു കോൺട്രാക്ടറുണ്ട്, വർക്കെടുത്ത് ചെയ്യുന്ന പയ്യൻ. അദ്ദേഹം ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടിയുടെ ഒരു നേതാവിന്റെ മകനാണ്.
അപ്പോൾ അദ്ദേഹവുമായി ഈ ഓവർസിയറാണോ എഇ ആണോ എന്നെനിക്കറിയില്ല, ഓവർസിയർ തന്നെയാണ്, തർക്കിക്കുകയും അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞ വണ്ടി എന്തിനാ കസ്റ്റഡിയിൽ എടുക്കുന്ന, റോഡ് പൂർവ്വസ്ഥിതിയിലായതെന്ന് പറയുകയൊക്കെ ചെയ്തു. എന്നിട്ടും അതിലൊന്നും ഉൾക്കൊള്ളാതെ അവർ പോലീസിനെ വിളിച്ചു വരുത്തിയ കേസെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് മുനിസിപ്പൽ എഇയുടെ ഒരു പരാതി, ഓവർസിയറുടെ പരാതി എഴുതി നേരിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്ത് സിഐ കൊണ്ട് ബലമായി വാഹനങ്ങൾ അവിടുന്ന് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം 1.5 മീറ്റർ കൂടുതൽ പൊക്കത്തിൽ മണ്ണെടുത്തു എന്നുള്ള ഒരു പരാതി ജിയോളജിക്ക് അയക്കുകയും ജിയോളജി അത് കോമ്പൗണ്ട് ചെയ്ത് 50,000 രൂപ ഫൈൻ ചുമത്തുകയും ചെയ്തു. ഈ ഉടമകളെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ വാഹനം ഓടിച്ച് നിത്യവൃത്തി പുലർത്തി സിസി അടക്കം അടച്ച് മുമ്പോട്ട് പോകുന്ന സാധാരണക്കാരാണ്. അല്ലാതെ വലിയ മുതലാളിമാരോ വലിയ കുത്തക മാഫിയകളോ ഒന്നുമല്ല. അപ്പോൾ അത് കണ്ടെത്താൻ വിഷമിച്ചിട്ട് ഇപ്പോൾ സ്ഥലത്തെ ആളുകളും അപ്പോൾ ആ പൈസ കൊടുക്കാൻ തയ്യാറല്ല, മറ്റുള്ളവരും തയ്യാറല്ല. എങ്കിലും അവർ വണ്ടി അവിടെ കിടന്നാൽ താമസിക്കുമെന്നുള്ള അടിസ്ഥാനത്തിൽ പിറ്റേന്ന് തന്നെ ആ പൈസ കണ്ടെത്തി കൊല്ലത്ത് ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി 50,000 രൂപ അടച്ച് തിരികെ വരികയുണ്ടായി. എന്നാൽ അതിന് പുറമെ മുനിസിപ്പാലിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം അത് മാത്രം പോരാ, 150 സ്ക്വയർ മീറ്റർ ഏരിയയിലുള്ള പ്രവർത്തനങ്ങൾ അത് വീണ്ടും സർഫസ് ടാർ ചെയ്യുന്നതിന് വേണ്ടി 56,000 രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ പൈസ അടച്ചാൽ മാത്രമേ വാഹനം വിട്ടു നൽകൂ എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വീണ്ടും പരാതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇതുകൂടി അടച്ചിട്ട് വന്നാലേ തരികയുള്ളൂ എന്ന് പറയുകയും അന്ന് മുതൽ നമ്മളെല്ലാ അവിടുത്തെ ചെയർപേഴ്സൺ അടക്കം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം, പ്രതിപക്ഷ നേതാക്കളടക്കമുള്ള എല്ലാ കൗൺസിലർമാരെയും കാണുകയും ഈ വാഹനത്തിന് അടയ്ക്കാനാണെങ്കിൽ ഞങ്ങൾ അടയ്ക്കാം, അല്ലെങ്കിൽ അതൊന്നും ഒരു നോമിനൽ. അപ്പം ചെന്നപ്പോൾ പറയുന്നത് കേസ് മാർക്ക് കയറിപ്പോയി, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാനൊക്കില്ല എന്നാണ് പറയുന്നത്.
പുനലൂർ നഗരസഭയിലെ ഭരണസമിതി ഇടപെട്ടിട്ട് പോലും വാഹനങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ട് 10 ദിവസം പിന്നിട്ടിട്ടും നോട്ടീസ് നൽകുന്നതിനോ വാഹനങ്ങൾ വിട്ടു നൽകുന്നതിനോ എഞ്ചിനീയറിംഗ് വിഭാഗം വേണ്ട നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതിനെ തുടർന്നാണ് നഗരസഭയുടെ ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് സംഘടന സമരത്തിലേക്ക് കടക്കുന്നതെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. സിഇഒഎ സംസ്ഥാന പ്രസിഡന്റ് ജിജി കടവിൽ, പുനലൂർ മേഖലാ പ്രസിഡന്റ് സന്തോഷ് അനുഗ്രഹ, സെക്രട്ടറി മജു എളമ്പൽ, സജി, ഗിരീഷ്, ജോയി ആർ ജെ, നിജോ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. FOX TV news, Punalur.